ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം മക്കാമിൽ എത്തിയപ്പോൾ അല്ലെ, ഇബ്രാഹിം മക്കാം പറഞ്ഞ ഏതാ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരിതാണ്. പക്ഷെ ഇബ്രാഹിമിയ മക്കാം എന്ന് പറഞ്ഞാൽ തന്റെ നമ്മളെ നഫ്സിന് ഏഴ് അവസ്ഥ ഉണ്ട് അല്ലെ? അമ്മാറത്ത്, ലവ്വാമത്ത്, മുൽഹിമത്ത്, മുത്തുമയിന്നത്ത്, റാളിയത്ത്, മറളിയത്ത്, കാമിലത്ത്. റാളിയത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഇഷ്ടത്തിനൊത്ത് അവര് നിന്നു കൊടുക്കുക എന്നുള്ളതാണ്. അള്ളാഹ് എന്ത് തന്നാലും അത് സ്വീകരിക്കുക. ഖൈരിഹി വ ശർരിഹി മിൻ അല്ലാഹി തആല. ഈമാൻ കാര്യത്തിന്റെ ഈമാനിലെ ആറാമത്തെ കാര്യമാണ്. പക്ഷെ നമുക്ക് ഇപ്പോഴും ഈമാൻ തന്നെ പൂർത്തിയായിട്ടില്ല. കാരണം ഖൈർ വരുമ്പോ അടിപൊളിയായിട്ട് ആഘോഷിക്കും, ഷെർ വരുമ്പോ എന്നോട് ഇങ്ങനെ ചെയ്യേണ്ടിണ്ടായിരുന്നില്ല എന്ന് പറയും അല്ലേ? അങ്ങനല്ലേ? ആ രീതിക്കല്ലേ വരിക. പക്ഷെ ഈമാൻ എന്ന് പറഞ്ഞാൽ ഖൈറും ഷെറും ഒരേ തുലാസിൽ ഇങ്ങനെ ഏറ്റത്തില്ലാതെ ഒരേപോലെ നിൽക്കണം, സമമായി നിൽക്കണം. ഖൈർ വന്നാലും കുഴപ്പമില്ല, ഷെറ് വന്നാലും കുഴപ്പമില്ല. അള്ളാഹുവിന്റെ ഖദർ ഖലാ ഇങ്ങനെ നമ്മളിലൂടെ നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നടക്കുക. ആ ഒരു വിശ്വാസം അർപ്പിച്ച് ഉറച്ച വിശ്വാസത്തോടു കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നമില്ല. ഇവിടെ പ്രശ്നം എനിക്ക് പ്രവർത്തനമുണ്ട്, എന്ത് എന്ത് നമുക്കും പ്രവർത്തനമുണ്ട്, ബാക്കിയുള്ളവർക്കും പ്രവർത്തനമുണ്ട് എന്ന് കാണുന്നിടത്താണ് ഈ വലിയ പ്രശ്നങ്ങളൊക്കെ ഇവിടെ സൃഷ്ടിക്കുന്നത്. എനിക്ക് പ്രശ്നം ഉണ്ടാകുന്നത് എവിടുന്നാ? ഞാൻ ഉണ്ടാകുന്നിടത്തുനിന്നാണ്. ഞാൻ ഉണ്ടാകുന്നതുകൊണ്ടാണ് മറ്റുള്ളവരുണ്ടാകുന്നത്. മറ്റുള്ളവരുണ്ടാകുമ്പോഴാണ് മറ്റുള്ളവർക്ക് പ്രവർത്തനങ്ങൾ കാണുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഞാനെ ഇല്ലാതാക്കലാണ് അല്ലെ? ഞാൻ ഇല്ലാതാക്കണമെങ്കിൽ അത് ഇല്ലാതാക്കിയ ആളുകളുമായിട്ട് ഹൃദയം എന്ത് ചെയ്യും? അങ്ങനെ കൊളത്തിടുക. ഏ അത് ഇല്ലാതാക്കിയ ആളുകളുമായിട്ട് ഇങ്ങനെ ഹൃദയം എന്ത് ചെയ്യും? കൊളത്തിടുമ്പോ നമുക്ക് ആ ഹൃദയം ഏതുമായി ബന്ധപ്പെട്ടതാണ്? മലക്കൂത്തു സമാവാത്, അദൃശ്യ ലോകവുമായി ബന്ധപ്പെട്ടതാണ്. ആ ബന്ധപ്പെട്ടതിലേക്ക് നമ്മൾ ഹൃദയത്തെ ഇങ്ങനെ കൊണ്ടുപോകും. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ പറയുന്ന അഞ്ച് മക്കാമും കഴിഞ്ഞ് അള്ളാഹുവിന്റെ ഇഷ്ടത്തിനൊത്ത് നിന്നുകൊടുത്തു. എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഇഷ്ടത്തിനൊത്ത് നിന്നപ്പോ അടുത്ത സ്റ്റേജിലേക്ക് കയറി മറളിയ. അപ്പൊ എന്ത് ചെയ്തു? അള്ളാഹു അവരിഷ്ടത്തിനൊത്ത് അള്ള നിന്നുകൊടുത്തു. കണ്ടോ? അവരിഷ്ടത്തിനൊത്ത് ആര് നിന്നുകൊടുത്തു? അള്ളാഹു നിന്നുകൊടുത്തു. അപ്പോൾ കാമില ആള് പരിപൂർണനായി. തിരിഞ്ഞോ? ആ മക്കാമിൽ നിന്നിട്ടൊന്ന് നിസ്കരിച്ചു നോക്കി. ഖുർആൻ പറഞ്ഞു എന്തിയാ? വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. ഇബ്രാഹിം മക്കാമിൽ നിന്നിട്ടൊന്ന് നിസ്കരിച്ചു നോക്കി, അതിന്റെ ആനന്ദം വല്ലാത്തൊരു ആനന്ദമാണ്. അതേതാ? അസ്സലാത്തു നിസ്യാനു മാ സിവല്ലാഹ്. നിസ്കാരം എന്ന് പറഞ്ഞാൽ അല്ലല്ലാത്ത എല്ലാ കാര്യത്തെയും മറപ്പിക്കലാണ് എന്ന് പറയുന്ന സൂഫിയാക്കൾ പറഞ്ഞ ആ നിസ്കാരം എവിടെ എത്തണം? മലക്കൂത്തു സമാവാത്തുമായിട്ട് ബന്ധമുള്ള ഇബ്രാഹിം മക്കാം. ഖുർആൻ പറഞ്ഞില്ലേ, വകദാലിക നുരി ഇബ്രാഹിമ മലക്കൂത്ത സമാവാതി വൽ അർദ്. ഇബ്രാഹിം നബിക്ക് ആകാശഭൂമികളുടെ ആധിപത്യ രഹസ്യങ്ങൾ മുഴുവനും നാം കാണിപ്പിച്ചു കൊടുത്തത് ലിയകൂന മിനൽ മൂക്കിനീൻ, ഉറപ്പുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോ ഉറപ്പുള്ളവരാ? ഏ ഞാനും നിങ്ങൾ ഉറപ്പുള്ളവരാ? ഞാൻ നിങ്ങളോട് പറഞ്ഞു സ്വർഗ്ഗമില്ലാന്ന്, നിങ്ങൾക്ക് സ്ഥിരപ്പെടുത്താൻ പറ്റുമോ?
ഏ ഞാൻ പറഞ്ഞ അള്ളല്ലാന്ന് നിങ്ങൾക്ക് സ്ഥിരപ്പെടുത്താൻ പറ്റുമോ? ഉറപ്പുണ്ടാ? ഏ വിശ്വാസമുണ്ട്. വിശ്വാസമായ പോരാ, വിശ്വാസം ഉറപ്പായി മാറണം. വിശ്വാസം ആർക്കുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. അള്ളുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, ഏഹ് ഖബറിൽ ജീവിതമുണ്ട്, ചോദ്യമുണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ട്. ഇതൊക്കെ നമ്മളെ വിശ്വാസ, നമ്മളെ ഊഹാപോഹികളാണ്. അല്ലാതെ എന്തല്ല. ഞാൻ അമേരിക്ക ഉണ്ട് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? പോകാത്ത ആളുകളോടാ ചോദ്യം കേട്ടോ. അമേരിക്ക, ഞാൻ നിങ്ങളോട് പറയാണ് അമേരിക്ക ഉണ്ട്. നിങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങളാണ്ട് വിശ്വസിച്ചു, ശരിയാണ് അമേരിക്ക എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഓക്കെ, ഇത് ഉറപ്പല്ല. മറിച്ച് എന്താണ് ഞാൻ പറഞ്ഞതനുസരിച്ചുള്ള എന്താണ് ഒരു വിശ്വാസമാണ്. വിശ്വാസം വരണമെങ്കിൽ എന്ത് വേണം? ഡയറക്റ്റ് കാണണം. അപ്പളേ വിശ്വാസമാകുള്ളൂ, ആ അപ്പളേ ഉറപ്പാവുള്ളൂ. അതുകൊണ്ട് ഉറപ്പുള്ളവരാകാനാണ് മലക്കൂത്ത് സമാവാത്തുമായിട്ട് നമ്മൾ ബന്ധപ്പെടേണ്ടത്. നമ്മൾ ഹൃദയത്തിന്റെ എന്ത് തുറക്കേണ്ടത്? പൂട്ട് തുറക്കേണ്ടത്. ഹൃദയത്തിന്റെ പൂട്ട് അപ്പോഴാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ തുറക്കേണ്ടത്. അല്ലാതെ ആ പൂട്ട് തുറക്കാതെ ഇവിടെ ജീവിച്ചിട്ട് നമുക്ക് എന്ത് കാര്യം? ഒരു കാര്യമില്ല, ഒരാവശ്യമില്ല. എന്ത് ചെയ്യാ? നമ്മളും ഹയവാനാത്തുകളും മറ്റുള്ള ജീവജാലങ്ങളൊക്കെ സമമാണ്. അതിന് ഹൃദയത്തിന്റെ പൂട്ട് തുറക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് പൂട്ട് തുറന്നു ഒരുമായിട്ട് ഹൃദയത്തിൽ ഒരു പൂട്ടിട്ടേക്കുക, അതേ മാർഗമുള്ളൂ. ഏ അതേനുള്ള മഹാന്മാർ വെച്ചതായ ഏകൊരു മാർഗം അത് മാത്രമേ ഉള്ളൂ. അതല്ലാത്തൊരു മാർഗം മഹാരഥന്മാർ വെച്ചിട്ടില്ല, അല്ലേ? ശരീഅത്തിന്റെ അഫ്ആലുകൾ, ശരീഅത്തിന്റെ നിയമങ്ങൾ ഒരു ഭാഗത്തുണ്ട്, നമ്മളതിനെ നിഷേധിക്കുന്നില്ല, നിഷേധിക്കാനും പാടില്ല, അല്ലേ? കാരണം അത് എവിടുന്ന് വന്നതാ? ഇലാഹിയായ വചനമാണ്. ഇലാഹിയായ വചനമല്ലേ? ആരുടെ വായിലൂടെ വന്നതാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അത് നിഷേധിക്കാനും പാടില്ല. ആ അവിടുത്തെ കാരണം നമ്മളെ തത്വം, ത്വരീഖത്തിന്റെ തത്വം എന്താ? ലാ നുൻകിറു ശൈഅ അസ്ലം മിൻ ളുഹൂറാത്തി ലിഅന്നഹു ബിജമാലി കദാ ബിശാറാത്തി. ഒന്നിനെയും ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. ഒന്നിനെ എന്ത് ചെയ്യണ്ട? ആക്ഷേപിക്കണ്ട. എന്ത് ആക്ഷേപിച്ചിട്ട് എന്ത് കാര്യം? അലയിൽ ഒരു വരി പറയുന്നുണ്ട്, എന്താ? കാണും സ്വരൂപമെല്ലാം ഹഖീഖത്തിൻ ഹക്കിൻ മൽഹറുണ്ട് ഉറച്ചുകൊൾ, കണ്ണാടിൽ കാണും പോലെ കനവിതിൽ കാഴ്ചക്കൂകമിതടി മകളെ. ഈ കാണുന്ന രൂപങ്ങൾ എന്തും ഹക്ക് വെളിവായി നിൽക്കുന്ന ഇടമാണ് എന്ന് വിശ്വസിച്ചോളണം. ആര് പറഞ്ഞതാ? ഇച്ച സഫലമാലയിൽ ഷുജാഇ മുസ്ലിയാർ പറഞ്ഞതാ. ഇവിടെ ഇതിലൊക്കെ ഹക്ക് വെളിവായി നിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഹക്ക് എന്താന്ന് തിരിയണ്ടേ, അല്ലേ? വഅലമു അന്ന ഫീകും റസൂലുള്ളാഹ്. ഖുർആൻ പറഞ്ഞു നിങ്ങളിലൊക്കെ അള്ളാന്റെ റസൂലുണ്ട്, അല്ലേ? അത് ജീവിച്ചിരിക്കുന്ന സഹാബത്തിനോട് മാത്രം പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ ഖുർആന്റെ ആയത്തെടുത്ത് മാറ്റണ്ടേ? ഏ മാറ്റണ്ടേ? എന്നും വേണ്ടേ? ഖുർആനിന്റെ കൽപ്പന എന്നും വേണ്ടേ? നിങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ കൽ റസൂലുണ്ട്, നമ്മളിലൊക്കെ അള്ളാന്റെ റസൂലുണ്ട് എന്ന് അറിയണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? നമ്മളെ ഹൃദയത്തിന്റെ പൂട്ട് തുറക്കണം. അതിനെന്ത് വേണം? പുതുതാക്കി കലിമ ചൊല്ലുവിൻ വേഗം, അതിൽ മുഹമ്മദുർ റസൂലുള്ളാഹ് വെളിവാകും.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാര് തങ്ങളെ വിളിച്ചുകൊണ്ട് പ്രത്യേകമായി ഖാസായി റൂമിലിരുത്തിക്കൊണ്ട് അലിയാര് തങ്ങളെ നിങ്ങൾ കണ്ണടക്കൂ എന്ന് പറഞ്ഞ് മൂന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ദിക്ർ ചൊല്ലിക്കൊടുത്ത് ഇത് എന്നെ ഓർത്തുകൊണ്ട് നിങ്ങൾ പതിവാക്കണം എന്ന് അലിയാര് തങ്ങളോട് പറഞ്ഞ് അതനുസരിച്ച് അലിയാര് തങ്ങൾ ആ ഒരു ഓർമ്മയിലായി ദിക്ർ ചൊല്ലിയപ്പോൾ ഹൃദയത്തിന്റെ പൂട്ട് തുറക്കുകയുണ്ടായി. കണ്ട? അപ്പോ ആരാണോ നിങ്ങൾക്ക് ദിക്ർ തന്നത്, ആ ദിക്ർ തന്ന രൂപത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ദിക്റിനെ ഹൃദയത്തിലിട്ട് അടിച്ചടിച്ചിട്ട് റെഡിയാക്കുക. അപ്പൊ ഹൃദയത്തിന്റെ പൂട്ടിങ്ങനെ തുറന്ന് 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 ആലമുൽ മലക്കൂത്ത് എന്ന് പറയുന്ന അദൃശ്യ ലോകവുമായിട്ട് നമുക്കെന്തുണ്ടാവും? ഒരു ബന്ധമുണ്ടാവും.